ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ആണ്. അപ്പോഴത്തേനും ഞങ്ങൾ വെള്ളായണിയിലോട്ടൊന്ന് പോയാലോ എന്നാലോചിച്ച് ഞങ്ങളങ്ങനെ പോകാൻ തയ്യാറെടുത്ത് പോവുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും അമ്മ ചേച്ചിനോട് പറഞ്ഞ് നമുക്ക് വെള്ളായണിയിലോട്ട് പോയാലോ. അമ്മയുടെ നാട് വെള്ളായണിയാണ് കേട്ടോ. അവിടെ ആ പ്രകൃതി രമണീയമായ സ്ഥലത്താണ് അമ്മ ജനിച്ചതും വളർന്നതും ഒക്കെ. അമ്മേനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് ഇങ്ങോട്ട്. അപ്പോഴത്തേനും അവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കായലിൻ്റെ അവിടെയൊക്കെ ഒരുപാട് പൂക്കൾ നട്ടിട്ടുണ്ട്, മീൻസ് ജമന്തി നട്ടിട്ടുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. നല്ല രസമാണെന്നാണ് പറയുന്നത്. മാമി വിളിച്ചു, നമുക്ക് പോകാം എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ, എനിക്കും കാണണം എന്നുണ്ടായിരുന്നു. അത്യാവശ്യം എക്സൈറ്റ്മെൻറ്റോടു കൂടി തന്നെ ഞാനും അതിൽ പോ പോവാനായിട്ട് തയ്യാറായി. ഞങ്ങൾ ഉടനെ തന്നെ റെഡിയായിട്ടൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വണ്ടി പതിയെ ഓടിക്കാൻ പറ്റത്തുള്ളൂ, ചേച്ചിയാണ് ഡ്രൈവർ. അപ്പോൾ ഞാൻ, ചേച്ചി, അമ്മ, രണ്ട് കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ടാണ് പോയത്. പോയപ്പോഴത്തേനും എന്ത് പറയാൻ, വെള്ളായണി ജംഗ്ഷൻ കഴിഞ്ഞു, നമ്മൾ അമ്പലം കഴിഞ്ഞു, കുറച്ച് ഭാഗം അമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി, അവിടെ നിന്നും കുറച്ചുള്ളിലോട്ട് നമ്മൾ ഈ നമ്മുടെ ഈ പുഞ്ചക്കരയില്ലേ ആ ഭാഗത്തോട്ട് പോകുന്ന വഴിയിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. പോകുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്ക്, അങ്ങെത്താനും പറ്റുന്നില്ല ഞങ്ങൾക്ക്, കാറ് തിരിച്ച് തിരിച്ചിങ്ങോട്ട് വരാനും പറ്റാത്തൊരവസ്ഥ. എങ്ങനെയെങ്കിലും പോയേ പറ്റൂ. ഞങ്ങളങ്ങനെ അവിടെ പോയി. അങ്ങനെ ഞങ്ങൾ അഞ്ച് മണിക്കിറങ്ങി ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആറു മണി കഴിഞ്ഞു. നമ്മൾ ഈ ഒരു പ്ലേസിലെത്തിയപ്പോൾ ആറു മണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അവിടെ ഫുള്ള് ബ്ലോക്കാണ്. അത്യാവശ്യം നല്ല നല്ലൊരു നേച്ചറിൻ്റെ അടിപൊളിയാണ് അവിടെ പോയി കാണാനായിട്ട്. ഇത്രയും ആൾക്കാർ വരുന്നത് ഇത് കാണാനും കൂടി തന്നെയാണ്. അപ്പോൾ എനിക്കൊക്കെ അത്ഭുതമായിരുന്നു, എന്തിനാ ഇത്രയും ആൾക്കാർ ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരോ എന്നുള്ള രീതി. മീൻസ് ഞങ്ങൾ കുഞ്ഞിലേ തൊട്ടേ കാണുന്നത് കൊണ്ടായിരിക്കും ഞങ്ങൾക്ക് വലിയ അത്ഭുതമൊന്നും തോന്നില്ല. പിന്നെ ആ ഒരു ജമന്തി നട്ടിട്ടുണ്ട്, ആ ഒരു മാറ്റം തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. വേറെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ സാധാരണ വെള്ളായണി തന്നെയാണത്. അങ്ങനെ ഞങ്ങൾ പോയി. ചേച്ചിക്കാണെങ്കിൽ വണ്ടി ഓട്ടിച്ച് പോകാൻ ഭയങ്കര സ്പീഡിൽ ഓട്ടിക്കാൻ പറ്റത്തില്ല, കാരണം അതിനകത്തൊരു ഗർഭിണിയുണ്ട്. ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും വണ്ടി ഓട്ടിക്കാൻ പറ്റില്ല. സ്പീഡിൽ പോകാനോ കട്ടറിൽ കൊണ്ട് ഇറക്കാനോ അതിനൊന്നും പറ്റത്തില്ല. അങ്ങനെ പതിയെ പോയിക്കൊണ്ടിരുന്നു. ഇതാണ് ഞങ്ങളിന്ന് കണ്ട കാഴ്ചകൾ. അപ്പോൾ എനിക്ക് തോന്നി ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാം, പോസ്റ്റ് ചെയ്യാമെന്ന് തോന്നി. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്കായി സമർപ്പിക്കാം. Thanks for watching. Anyway, ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.